P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ഇന്ന് നടത്തിയ Women Fire and Rescue Officer പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഉർവശി ഭട്ടാലിയയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി, ഇന്ത്യ വിഭജനം. ഉർവശി ഭട്ടാലിയയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരെല്ലാമാണ്? George Yule, Ananda Mohan Bose, Mahatma Gandhi, Nellison Gupta. ഇവരെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവരാണ്. ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും രണ്ടും മൂന്നും നാലും മാത്രം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച ദിനപത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ, ഒന്നും നാലും മാത്രം. പശ്ചിമോദയം, രാജ്യസമാചാരം ഇവ രണ്ടും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച ദിനപത്രങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ ചരിത്രകാരൻ കൂടിയായ വ്യക്തിയാണ് M R Raghava Warrier. M R Raghava Warrier. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ, ഒന്നും മൂന്നും ജോഡികൾ ശരിയാണ്. ബിൽഹണൻ വിക്രമാങ്ക ദേവചരിതം, അതുലൻ മൂഷക വംശ മഹാകാവ്യം. ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ, ഒന്നും രണ്ടും എന്നിവ മാത്രം. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് ചെങ്കുത്തായ ചരിവിനെ സൂചിപ്പിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ സംബന്ധിച്ച് വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അവയെ ശരിയായ ക്രമത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ നിന്നും കുറഞ്ഞതിലേക്ക് ക്രമീകരിക്കുക.
ഉത്തരം ഓപ്ഷൻ എ മലനാട് ഇടനാട് തീരപ്രദേശം. മലനാട് ഇടനാട് തീരപ്രദേശം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ പ്രധാന തുറമുഖമാണ് മുംബൈ തുറമുഖം. ഒരു നദീജന്യ തുറമുഖത്തിന് ഉദാഹരണമാണ് കൊൽക്കത്ത തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിശാഖപട്ടണത്താണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തുറമുഖമാണ് കണ്ട്ല തുറമുഖം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഹിമാലയത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള പർവ്വതനിരയാണ് സിവാലിക് പർവ്വതനിര. എയും ബിയും ഡിയും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഖാരി കാർഷിക കാലങ്ങളെയും വിളകളെയും ശരിയായി യോജിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ഖാരിഫ് വിളയ വിളകളാണ് നെല്ല്, ചോളം. നെല്ല്, ചോളം എല്ലാം ഖാരിഫ് വിളകളാണ്. റാബി വിളകളാണ് ഗോതമ്പ്, ബാർലി. ഗോതമ്പും ബാർലിയും റാബി വിളകളാണ്. സെയ്ത് വിളകളാണ് തണ്ണിമത്തനും പച്ചക്കറികളും. പച്ചക്കറികളും തണ്ണിമത്തനുമെല്ലാം സെയ്ത് വിളകളാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, I S R ഒയുടെ ആദിത്യ എൽ വൺ ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. ഇത് സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven ഉപയോഗിച്ചാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തതാരാണ്? ഉത്തരം option D William Gaud, Norman Borlaug, doctor M S Swaminathan ഇവരെല്ലാവരും ഹരിത വിപ്ലവവുമായി ബന്ധമുള്ള വ്യക്തികളാണ്. അടുത്ത ചോദ്യം, ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ധനകാര്യ മന്ത്രാലയം. ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ധനകാര്യ മന്ത്രാലയമാണ്. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളും കീടനാശിനികളും.
ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും. അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹി. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. അടുത്ത ചോദ്യം, അമൃതകാലം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അമൃതകാൽ എന്ന് എന്നത് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ടെസ്ല താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി വൈദ്യുത കാർ നിർമ്മാണം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മോത്തിലാൽ നെഹ്റുവും മറ്റ് എട്ട് കോൺഗ്രസ് നേതാക്കളും ഇന്ത്യക്കായി ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ നടന്നു. ഒന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന്റെ ഇന്ത്യക്കാരിയല്ലാത്ത ഭാര്യയ്ക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാനുള്ള രീതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ അനുച്ഛേദം ഇരുപതിൽ ഉൾപ്പെടാത്ത വസ്തുതയാണ്? നിയമ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ജീവനും സ്വാതന്ത്ര്യവും ഹനിക്കരുത്. നിയമ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ജീവനും സ്വാതന്ത്ര്യവും ഹനിക്കരുത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശമല്ലാതാക്കി തീർത്തു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ചെറു ഭരണഘടന എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടും മൂന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുക്കൾ വസ്തുതകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം.
മൗലിക കടമകൾ സോവിയറ്റ് യൂണിയനിലെ ഭരണഘടനയിൽ നിന്നും മാതൃകയാക്കി സ്വീകരിച്ചതാണ്. മൗലിക കടമകൾ അനുച്ഛേദം അൻപത്തി ഒന്ന് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകളിൽ ഏഴ് ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുംഗൻ കമ്മിറ്റി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുംഗൻ കമ്മിറ്റി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്തു. പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപത് കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളിലെ നാൽപ്പത്തിരണ്ട് കേന്ദ്ര നിയമങ്ങളിലെ നൂറ്റി എൺപത്തി മൂന്ന് വകുപ്പുകൾ ഭേദഗതി വരുത്തി ചെറിയ തരത്തിലുള്ള ചട്ടലംഘനങ്ങൾക്കുള്ള ശിക്ഷ കുറയ്ക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ബില്ല് അറിയപ്പെടുന്നത് ജൻ വിശ്വാസ് ബിൽ എന്നാണ്. ജൻ വിശ്വാസ് ബില്ല്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയുടെയും ലോകസഭയുടെയും സംയുക്ത സമ്മേളനത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വിവരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത് പ്രധാനമന്ത്രിയാണ്. പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ ഇവിടെ ആൻസറായിട്ട് തന്നിരിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. പക്ഷെ ശരിയായ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ വിവരങ്ങൾ എന്നതിനുത്തരം വരുന്നത് രണ്ടും മൂന്നും നാലും പ്രസ്താവനകളാണ്. അപ്പോൾ ഫൈനൽ കീയിൽ ചേഞ്ച് ഉണ്ടാവും. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ചോദ്യം, കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ടും നാലും പ്രസ്താവനകൾ തെറ്റാണ്. തണ്ണീർത്തട അതോറിറ്റിയുടെ അധ്യക്ഷൻ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തട പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മാപ്പ് തയ്യാറാക്കുന്നത് തണ്ണീർത്തട അതോറിറ്റിയാണ്. അടുത്ത ചോദ്യം, ദേശീയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഗോത്രജനതയ്ക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾക്ക് പുറമെ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതിയുടെ പേരാണ് Kerala tribal plus. Kerala tribal plus. അടുത്ത ചോദ്യം, സൈബർ ലോകത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികളെ സജ്ജരാക്കാൻ കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് കൂട്ട്.
കൂട്ട്. അടുത്ത ചോദ്യം, അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആന്റിബോഡി ഏതാണ്? ഉത്തരം option B I G M. അടുത്ത ചോദ്യം, ലാറ്റിറ്റ്യൂഡിനൽ ഗ്രേഡിയന്റ് ഓഫ് ബയോഡൈവേഴ്സിറ്റി കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ജൈവ വൈവിധ്യം ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് കുറയുന്നു. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്തിനെ സൂചിപ്പിക്കുന്നു? സന്ധികളിലെ കാർട്ടിലേജ് നശിക്കൽ. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഒനോതെറ ലാമാർക്കിയാന എന്ന സസ്യം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മ്യൂട്ടേഷൻ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ദൗത്യം അഥവാ പൊതുജനാരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? Ayushman Bharat P M J A Y. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അംഗീകൃത സാമൂഹികാരോഗ്യ പ്രവർത്തകര പ്രവർത്തകരായ ആശ എന്നതിൻ്റെ പൂർണ്ണരൂപം ഏതാണ്? Accredited accredited social health activist. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മർദ്ദത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അൾട്രാ വയലറ്റ് രശ്മികൾക്ക് ഇൻഫ്രാറെഡ് വികിരണങ്ങളേക്കാൾ കൂടുതൽ ഊർജം ഉണ്ട്. എക്സ്റേക്ക് ഗാമാ വികിരണത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾക്ക് യോജിച്ചത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഊർജം ഇരുന്നൂറ് കിലോ വാട്ട് അവർ ആണെങ്കിൽ ആകെ ഊർജത്തിന്റെ അളവ് ജൂളിൽ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ എഴുപത്തി രണ്ട് ഇൻറ്റു പത്തേ ഘാതം ഏഴ് ജൂൾ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ഏത് സംഘടനയ്ക്കാണ് സംഘടനയാണ്? നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ. അടുത്ത ചോദ്യം, ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ മോളുകളുടെ എണ്ണം മൊളാരിറ്റി. ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ മോളുകളുടെ എണ്ണമാണ് മൊളാരിറ്റി. അടുത്ത ചോദ്യം, ഒരു അക്വാറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന വായുകുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടുന്നു. ഇത് ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ബോയിൽസ് നിയമം. ബോയിൽ നിയമം. അടുത്ത ചോദ്യം, പാലിനാണോ തൈരിനാണോ പി എച്ച് മൂല്യം കൂടുതലുള്ളത്? ഉത്തരം ഓപ്ഷൻ എ പാലിനാണ് പി എച്ച് മൂല്യം കൂടുതലുള്ളത്. അടുത്ത ചോദ്യം, ഗ്രാഫീൻ എന്താണ്? കാർബണിന്റെ ഒരു അലോട്രോപ്പാണ് ഗ്രാഫീൻ. അടുത്ത ചോദ്യം, ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് എപ്പോൾ എവിടെയാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഇംഗ്ലണ്ടിൽ വെച്ചാണ് നടന്നത്. അടുത്ത ചോദ്യം, താഴെ പറഞ്ഞ പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്?
മോഹിനിയാട്ടം കേരളത്തിന്റെ തനത് ലാസ്യ നൃത്തകലാരൂപമാണ്. ഭാരതി ശിവജി മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട കലാകാരിയാണ്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്തയായ മോഹിനിയാട്ട നർത്തകിയായിരുന്നു. മോഹിനിയാട്ടത്തിൽ മോഹിനിയാട്ടത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം പ്രസ്താവ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചത്? ഉത്തരം ഓപ്ഷൻ സി പഴശ്ശി കലാപം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി പുരസ്കാരം കവി എൻ പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരിയാണ് ബാനു മുഷ്താഖ്. ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം ആദ്യമായി നേടിയ പഞ്ചായത്ത് ഏതാണ്? വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. അടുത്ത ചോദ്യം, അഞ്ച് പോയിൻറ്റ് നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട് നാല് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് നാല് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് എട്ട് ഈക്വൽ ടു നാൽപ്പത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി അഞ്ച്. അടുത്ത ചോദ്യം, A B C D E എന്നിവ സംഖ്യകളും എയുടെ ബി ശതമാനം സിയും ബിയുടെ എ ശതമാനം ഡിയും എയുടെ രണ്ട് മടങ്ങിന്റെ ബി ശതമാനം ഇയുമാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഉത്തരം ഓപ്ഷൻ സി പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. പ്രസ്താവന ഒന്ന് സി ഈക്വൽ ടു ഡി ആയിരിക്കും. പ്രസ്താവന രണ്ട് C plus D equal to E ആയിരിക്കും. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കും മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ തിരിച്ചും സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത എത്രയാണ്? ഉത്തരം തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ചോദ്യം, മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളിലെ ആളുകളുടെ എണ്ണത്തിന്റെ അനുപാതം three is to four is to five ആണ്. ഓരോ ഗ്രൂപ്പിലും പത്ത് പേർ കൂടി അധികമായാൽ അധികമായി ചേർന്നാൽ പുതിയ അനുപാതം ഏഴ് is to ഒമ്പത് is to പതിനൊന്ന് ആകുമെങ്കിൽ മൂന്ന് ഗ്രൂപ്പിലും ആകെ നിലവിലുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി നാൽപ്പത്. അടുത്ത ചോദ്യം, ഒരു ജോലി ഒറ്റയ്ക്ക് പൂർത്തിയാക്കാൻ എക്ക് ഇരുപത് ദിവസവും ബിക്ക് മുപ്പത് ദിവസവും വേണം. എയും ബിയും ഒരുമിച്ച് ജോലി ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എ ജോലി മതിയാക്കി. ബി ഒറ്റയ്ക്ക് ബാക്കി ജോലി അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. എ എത്ര ദിവസം കൊണ്ട് ജോലി ചെയ്തു?
പത്ത് ദിവസം. അടുത്ത ചോദ്യം, ഒരാൾ പി എന്ന സ്ഥലത്ത് നിന്നും ആറ് കിലോമീറ്റർ നേർരേഖയിൽ സഞ്ചരിച്ച് ഇടത്തോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്ററും വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് പത്ത് കിലോമീറ്ററും നേർരേഖയിൽ സഞ്ചരിച്ച് ക്യൂ എന്ന സ്ഥലത്ത് എത്തുന്നു. പിയും ക്യൂവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണ്? അഞ്ച് കിലോമീറ്റർ. അടുത്ത ചോദ്യം, ഒരു ക്ലോക്കിലെ സമയവും അതിൻ്റെ പ്രതിബിംബം കാണിക്കുന്ന സമയവും തമ്മിൽ മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് വ്യത്യാസമുണ്ട്. യഥാർത്ഥ ക്ലോക്കിലെ സമയമാകാൻ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഇവ രണ്ടും. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? രണ്ട്, അഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, നൂറ്റി അൻപത്. അടുത്ത സംഖ്യ നൂറ്റി അൻപത്തി ഏഴ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. ഇരുപത്തിനാല്, അറുപത്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി പത്ത്, മുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഇവയിൽ ഒറ്റയാൻ മുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് തിങ്കളാഴ്ചയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? ശനിയാഴ്ചയായിരിക്കും. അടുത്ത ചോദ്യം, ക്ലാസ് സി ഫയർ ഫയറുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം. അടുത്ത ചോദ്യം, ജ്വലനത്തിനടിസ്ഥാനമായ ഘടകങ്ങളെ ആസ്പദമാക്കി അഗ്നിശമനം നടത്തുന്നതിനായുള്ള വിവിധ മാർഗങ്ങളിൽ ശരിയായത് താഴെ പറയുന്നവയിൽ ഏതാണ്? Cooling, smothering, starvation. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, തീയുടെ വ്യാപനത്തിന് ആവശ്യമായ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇതൊന്നുമല്ല. അടുത്ത ചോദ്യം, ഒരു വസ്തു ജ്വലന സ്രോതസ് സ്രോതസ്സിൻ്റെ സഹായമില്ലാതെ സ്വയം കത്തുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊഷ്മാവിനെ വിളിക്കുന്ന പേരാണ് ജ്വലനോഷ്മാവ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, യൂണിറ്റ് മാസുള്ള ഒരു വസ്തു സ്ഥിരമായ ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിനാവശ്യമായ താപമാണ് ദ്രവീകരണ ലീനതാപം. അടുത്ത ചോദ്യം, ഉൽപതനം അഥവാ സബ്ലിമേഷൻ എന്ന പ്രക്രിയ താഴെ പറയുന്ന ഏത് ഖര പദാർത്ഥത്തിൽ ആണ് സംഭവിക്കാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി സോഡിയം ക്ലോറൈഡ്. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ടങ്സ്റ്റൺ. അടുത്ത ചോദ്യം, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിന് നൽകിയിരിക്കുന്ന യുണൈറ്റഡ് നേഷൻസ് നമ്പർ താഴെ പറയുന്നതിൽ ഏതാണ്?
യു എൻ നമ്പർ പത്ത് എഴുപത്തിയഞ്ച്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, അഗ്നിശമനത്തിനുപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡറിൽ ഉൾപ്പെടാത്ത ഘടകം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഇതൊന്നുമല്ല. അടുത്ത ചോദ്യം, ദുരന്ത അപകട സാഹചര്യങ്ങളിൽ വ്യക്തികളുടെ പരിക്കിന്റെ തീവ്രതയെയും നൽകേണ്ട ചികിത്സയെയും അടിസ്ഥാനമാക്കി അപകടത്തിൽപ്പെട്ടവരെ തരംതിരിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ട്രയേജ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, സി പി ആറിന്റെ പൂർണ്ണരൂപം പൂർണ്ണരൂപം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? Cardio pulmonary resuscitation. Cardio pulmonary resuscitation. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ശരീരത്തിലെ അസ്ഥി പൊട്ടി അതിന്റെ ഭാഗങ്ങൾ ശരീരകലകളിലേക്കും ശരീരകലകളെയും ത്വക്കിനെയും തുളച്ച് മുറിവുണ്ടാക്കി പുറത്തു വരുന്ന തരത്തിലുള്ള അസ്ഥിഭംഗത്തെ വിളിക്കുന്ന കോമ്പൗണ്ട് ഫ്രാക്ചർ. അസ്ഥിഭംഗത്തെ വിളിക്കുന്നത് കോമ്പൗണ്ട് ഫ്രാക്ചർ എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, പൊള്ളലേറ്റ വ്യക്തികൾക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, മൂന്ന് മാത്രം. അടുത്ത ചോദ്യം, പാമ്പ് കടിയേറ്റ വ്യക്തിക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയിൽ ഉൾപ്പെടാത്തത് ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഇതൊന്നുമല്ല. അടുത്ത ചോദ്യം, ഒരു വ്യക്തിയുടെ ശ്വാസനാളത്തിൽ പുറമേ നിന്നുള്ള വസ്തുക്കൾ പ്രവേശിച്ച് വായുസഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുന്ന അവസ്ഥയെ ചോക്കിംഗ് എന്ന് പറയുന്നു. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, I R I R C എസിന്റെ പൂർണ്ണരൂപം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? Indian Red Cross Society. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനായി ചുവടെ ചേർക്കുന്ന ഏതെല്ലാം ധമനികൾ പ്രത്യേക മർദ്ദബിന്ദുവായി മർദ്ദബിന്ദുവായി കണക്കാക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി, ഇവയെല്ലാം. അടുത്ത ചോദ്യം, പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ ചേർന്നതാണ്. അടുത്ത ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ടു തൗസൻഡിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റാണ് കെ ആർ നാരായണൻ. അടുത്ത ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ അറുപത്തി ആറാം വകുപ്പ് പ്രകാരം ലഭിക്കുന്ന ശിക്ഷയാണ് മൂന്ന് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, He apologised for arriving late. The word late in the above sentence is adverb. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, Twenty percent of the students have completed the assignment on time. ഉത്തരം ഓപ്ഷൻ ഡി, have. അടുത്ത ചോദ്യം, We need dash sugar to bake the cake. ഉത്തരം option D, no article. We need sugar to bake the cake. അടുത്ത ചോദ്യം, By the time the guest arrive, we dash the hall. ഉത്തരം option B, will have decorated.
By the time the guests arrive, we will have decorated the hall. അടുത്ത ചോദ്യം, He has been living in Delhi since two thousand fifteen. ഉത്തരം ഓപ്ഷൻ സി സിൻസ്. അടുത്ത ചോദ്യം, Which of the following is the correct plural plural of appendix when referring to text? ഉത്തരം ഓപ്ഷൻ എ അപ്പൻഡീസസ്. അടുത്ത ചോദ്യം, Identify the correctly spelled compound word. ഉത്തരം ഓപ്ഷൻ സി സ്നോഫോൾ. അടുത്ത ചോദ്യം, The word closest in meaning to abridge is condense. ഉത്തരം ഓപ്ഷൻ ബി കണ്ടൻസ്. അടുത്ത ചോദ്യം, What does suo motu suo motu means? On its own motion. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, The idiom jump on the bandwagon means to join others in doing something popular. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ജനം എന്ന് എഴുതി ജനം എന്ന് ഉച്ചരിക്കുന്നു, എന്തുകൊണ്ട്? ഉത്തരം ഓപ്ഷൻ സി ഔദാസീന്യ ന്യായം. അടുത്ത ചോദ്യം, ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തീവണ്ടി മറിഞ്ഞു. ഈ വാക്യത്തിലെ വിഭക്തി ഏതാണ്? സമാസ വിഭക്തി. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ മനസാന്നിധ്യവും പ്രാഗൽഭ്യവും ഉള്ളവൻ ഒറ്റപ്പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രത്യുൽപ്പന്നമതി. അടുത്ത ചോദ്യം, ബാഹ്യമായി കരുത്തുറ്റതെന്ന പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയുമാണെന്ന് സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? കടലാസ് പുലി. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, അവളുടെ പേന കളഞ്ഞുപോയി. ഈ വാക്യത്തിലെ പോയി എന്ന പ്രയോഗത്തിന്റെ പ്രത്യേകത എന്താണ്? അനുപ്രയോഗം. അടുത്ത ചോദ്യം, സഖാവ് എന്നതിന്റെ സ്ത്രീലിംഗം ഏതാണ്? സഖി. അടുത്ത ചോദ്യം, ഐഹികം എന്ന പദത്തിന്റെ വിപരീത പദമാണ് പാരത്രികം. അടുത്ത ചോദ്യം, ശരിയായ പദം ഏതാണ്? അഭ്യസ്ത വിദ്യൻ. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ശൗരി ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവൻ. സമാസം ഏതാണ്? ബഹുവ്രീഹി. അടുത്ത ചോദ്യം, അക്രതു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ബുദ്ധിയില്ലാത്ത. അക്രതു എന്ന പദത്തിന്റെ അർത്ഥമാണ് ബുദ്ധിയില്ലാത്ത. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.